അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫിഖ്ഹ് ക്ലാസ് രണ്ടാം ഭാഗമാണ്. ഫിഖ്ഹിൻ്റെ നാല് ഭാഗങ്ങൾ നമ്മൾ പഠിച്ചു. അതിൽ ആദ്യത്തെ ഇബാദത്താണ് പ്രധാനപ്പെട്ട വിഷയമാണെന്ന് മനസ്സിലാക്കി. എന്നാൽ ആ ഇബാദത്ത് അതിവിടെ നിർവഹിക്കേണ്ടത് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ് ഒന്നാമത്തെ സെഷനുള്ളത്. ശരീഅത്തിൻ്റെ അഥവാ ഫിഖ്ഹിൻ്റെ നാല് സെഷനിൽ ഒന്നാമത്തത്, നാലാം നാല് ഭാഗമുള്ളതിൽ ഒന്നാമത്തത് ഇബാദത്ത് എങ്ങനെ നടത്തണമെന്നതാണ്. അതാണിപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്. ഇബാദത്ത് എന്നത് അള്ളാഹുവിനിക്ക് അനിവാര്യമായ ചെയ്യേണ്ട നിർബന്ധമായ കാര്യമാണ്. അത് ചെയ്യാതെ ഒരു മനുഷ്യൻ ജീവിക്കാൻ പറ്റൂല. അപ്പം അത് ചെയ്യാൻ വേണ്ടി അവൻ എന്തെല്ലാം ചെയ്യണം എന്നതാണ്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയത്തി അസ്വല, തടി കൊണ്ടെടുക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അസ്വല, നിസ്കാരമാണ്. വസ്വലാത്തു ലുഗത്തൻ അഷ് അദ്ദുആ, നിസ്കാരം എന്ന് പറഞ്ഞാൽ ഭാഷാർത്ഥത്തിൽ ദുആ, പ്രാർത്ഥന എന്നൊക്കെ പറയും. വശറഅൻ, സാങ്കേതിക അർത്ഥത്തിൽ അഖ്വാലും അഫ്ആലും മഖ്സൂസത്തും മുഫ്തതഹത്തും ബിത്തക്ബീരി മുഖ്തതമത്തും ബിത്തസ്ലീം. സലാം തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കപ്പെടുന്ന അതിൻ്റെ ഇടയിൽ ചില വാക്കുകളും പ്രവർത്തികളും, പ്രത്യേകമായ വാക്കുകളും പ്രവർത്തികളുമാണ് നിസ്കാരമെന്ന് പറഞ്ഞാൽ. എന്നാൽ ഫർളാക്കപ്പെട്ട നിസ്കാരം അഞ്ചാണ്. ഫീ കുല്ലി യൗമിൻ വലൈല, ഓരോ രാത്രിയും പകലിലായി അഞ്ച് വക്കത്ത് നിസ്കാരം നമുക്ക് അള്ളാഹു ഫർളാക്കിയിട്ടുണ്ട്. ഈ നിസ്കാരം ഞങ്ങൾക്ക് നമുക്ക് ഷറാക്കി കിട്ടത് ഷറാക്കി കിട്ടിയത് ശുരിഅത്ത് ലൈലത്തുൽ ഇസ്രാഇ ബഅദൻ നുബുവത്തി ബി അശ്റി സിനീന വ സലാസത്തി അശ്ഹുരിൻ, നുബുവത്തിന്റെ പത്താം വർഷം മൂന്ന് മാസം കഴിഞ്ഞു ഒരു രജബ് മാസം ഇരുപത്തിയേഴാമത്തെ ദിവസത്തിലാണ് അന്നത്തെ രാത്രിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രാ മിഅ്റാജ് പോയ ആ രാത്രിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിസ്കാരം ഫർളാക്കി അള്ളാഹു കൊടുത്തത്. ആ നിസ്കാരം അത് അയിമ്പത് വക്കത്തായിരുന്നു. പിന്നീട് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഇടപെടൽ കൊണ്ട് അത് ചുരുക്കപ്പെട്ട് ചുരുക്കപ്പെട്ട് അവസാനം അഞ്ച് വക്കത്താക്കി. അള്ളാഹു അവസാനം പറഞ്ഞു, ഈ അഞ്ച് വക്കത്ത് നിസ്കാരത്തിന് അയിമ്പത് വക്കത്ത് നിസ്കാരത്തിൻ്റെ പ്രതിഫലമുണ്ട് എന്ന്. എന്നാൽ അന്ന് രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രാ മിഅ്റാജ് പോയി വന്ന് ശേഷം നിസ്കാരം നിലനിർത്തുന്നത് ഫുഖീമത്തു മിൻ ളുഹുരി ദാലിക്കൽ യൗം, ആ ദിവസത്തിൻ്റെ ളുഹുർ മുതലാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് പോയി വന്ന ആ രാത്രി പോയി സുബഹി നേരത്ത് മക്കയിൽ വെച്ചു മക്ക മക്കത്തെ സ്വഹാബികളായ വിശ്വാസികളായ ആളുകളോടെല്ലാം പറഞ്ഞു, ഞാൻ ഇങ്ങനൊരു യാത്ര പോയിട്ടുണ്ട്, അള്ളാഹുമായി സന്ദർശനം നടത്തിയിട്ടുണ്ട്, അള്ളാഹുമായി സംഭാഷണം നടത്തിയിട്ടുണ്ട്, അള്ളാഹു എനിക്ക് നിസ്കാരം ഫർളാക്കി തന്നിട്ടുണ്ട്. ഇത് നാടാകെ പരന്നപ്പോൾ അതിനെ സംബന്ധിച്ചും മുശ്രിക്കുകൾ പരിഹസിക്കാൻ തുടങ്ങി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള യാത്രയെക്കുറിച്ച് ആക്ഷേപിക്കാൻ തുടങ്ങി. ഇതുകൊണ്ട് നമുക്ക് വ്യക്തമാകുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം ശരീരം കൊണ്ട് പോയി എന്ന് പറഞ്ഞപ്പോഴാണ് പ്രശ്നം. ഇപ്പൊ ഈ കാലത്ത് വിദഗ്ധക്കാർ പറയുന്നത് എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ പോയതാണ്, അത് സ്വന്തം ശരീരം കൊണ്ട് പോയതല്ല. സ്വപ്നത്തിൽ പോയതാണ് എങ്കിൽ അന്നത്തെ ആളുകൾ അതിനെ പ്രശ്നാക്കൂലായിരുന്നു. സ്വപ്നത്തിൽ എവിടെല്ലാം പോയി വരും? അത് സ്വപ്നത്തിൽ പോയതല്ലാത്തത് കൊണ്ടാണ്, സ്വന്തം ശരീരമായിട്ട് തന്നെ ഉണർവിൽ തന്നെ പോയത് കൊണ്ട് തന്നെയാണ് അവിടെ അന്നത്തെ മുശ്രിക്കുകൾ അതിനെ പ്രശ്നാക്കിയത്. അങ്ങനെ സുബഹി നേരത്ത് വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ വിഷയങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അന്ന് ളുഹറാകുമ്പോഴേക്കും ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇറങ്ങി വന്നു, നിസ്കാരത്തിൻ്റെ രൂപങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുത്തു. ആ അതോടുകൂടെ നിസ്കാരത്തിന് വുളൂ ഷർത്താണല്ലോ, ആ വുളൂ ചെയ്യേണ്ടത് എങ്ങനെയൊന്നും പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ നിസ്കാരവും വുളൂവും അന്ന് തന്നെയാണ് ഫർളാക്കപ്പെട്ടത്.